ഓണം സ്വർണോത്സവം രണ്ടാം ഘട്ട വിജയികൾക്കുള്ള സമ്മാന വിതരണം തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ വെച്ച് നടന്നു.
കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 30 വരെ സംസ്ഥാന തലത്തിൽ നടത്തിയ ഓണം സ്വർണോത്സവത്തിന്റെ രണ്ടാം ഘട്ടം മജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടന്ന നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നാല് സ്വർണ്ണ കോയിനും 10 പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് വിതരണം ചെയ്തത്.
വ്യാപാരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രവൃത്തി എന്നുള്ള നിലക്ക് തന്നെ തിരൂരിന്റെ വ്യവസായ വളർച്ചയ്ക്ക് കൂടി ഉപകാരപ്രദമായ ഒരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കും ഏറെ ചാരിതാർത്ഥ്യകരമായ ഒരു സംഗതി കൂടിയാണെന്നുള്ളത്. നമ്മുടെ വ്യാപാര മേഖല അനുദിനമെന്നോണം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ വളർത്തിക്കൊണ്ടുവരുന്നതിനും വ്യാപാര വളർച്ചയോടൊപ്പം നാടിന്റെ ഉന്നതി കൂടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ മെജസ്റ്റിക് ജ്വല്ലറി ആയാലും അതുപോലെ തിരൂരിലെ ഓരോ സ്ഥാപനങ്ങളും അവരുടെ സ്ഥാപനത്തിന്റെ വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ വളർച്ച കൂടി ഒട്ടേറെ സേവനം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്.
സ്വർണ്ണാഭരണ രംഗത്ത് വൈവിധ്യം സൃഷ്ടിച്ച് വിപ്ലവകരമായി മുന്നേറ്റങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. കഴിഞ്ഞ 2 ദശാബ്ദക്കാലമായിക്കൊണ്ട് തിരൂരിന്റെ വ്യാപാര ചരിത്രത്തിൽ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ്. അതിലുപരി ഈ നാട്ടിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ മേഖലകളിലൊക്കെ തന്റേതായ കരങ്ങൾ സ്പർശിച്ചുകൊണ്ട് എല്ലാ മേഖലകളിലും വലിയ സംഭാവനകൾ അർപ്പിച്ചുള്ള മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂരിലെ വ്യാപാര ലോകത്തിന് ഒരു അഭിമാനം തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ All Kerala Gold Merchant and Silver Merchant Association കേരളത്തിന്റെ ബിസിനസ് പ്രൊമോഷൻ നിലയ്ക്ക് ആരംഭിച്ച ഈ സ്വർണ്ണാഭരണ സ്വർണ്ണ നറുക്കെടുപ്പ്, അതിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനമാണ് നിർവഹിക്കുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ രണ്ടാം ഘട്ടത്തിൽ കിട്ടിയ മെജസ്റ്റിക്കിനാണ് ലഭിച്ചതെന്നത് കൂടുതൽ ഇരട്ടി മധുരമാവുകയാണ് നമുക്കൊക്കെ.
തിരൂർ മെജസ്റ്റിക് ജ്വല്ലറിയിലും അതുപോലെ തന്നെ All Kerala Gold and Silver Merchant Association ഓണ സ്വർണോത്സവം എന്ന രീതിയിൽ സംഘടിപ്പിച്ച ഈ സമ്മാന പദ്ധതിയിൽ നമ്മുടെ തന്നെ ജ്വല്ലറിയായ, സത്യം പറഞ്ഞ തിരൂർക്കാർ നെഞ്ചിലേറ്റിയ മെജസ്റ്റിക് ജ്വല്ലറി ഏറ്റവും കൂടുതൽ സമ്മാനം ലഭിച്ചൊരു ജ്വല്ലറി ആയിക്കൊണ്ട് തിരൂരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്.
തിരൂർ നഗരസഭാ കൗൺസിലർ കെ സലാം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളായ പി പി അബ്ദുറഹ്മാൻ, സമദ്, പി എ റഷീദ് എന്നിവർ പ്രസംഗിച്ചു. മാനേജിംഗ് ഡയറക്ടർമാരായ മുഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഡയറക്ടർ ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജറായ ടി റഹീം, എം നസീർ തുടങ്ങിയവർ സംബന്ധിച്ചു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.